ഹേ റാം, ഇതാര് ജപിച്ചതാണ്? മഹാത്മാഗാന്ധി വെടിയേറ്റ് വീണപ്പോൾ ജപിച്ചാണ് ഹേ റാം. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു സെൻറ്റൻസ് ഉണ്ട്, എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അത് മുഴുവൻ ഹിന്ദുമതത്തിൽ നിന്ന് വന്നതാണ്, പ്രത്യേകിച്ച് രാമായണത്തിൽ നിന്ന്. അതെപ്പോഴും രാമനെ ഉള്ളിൽ സാധന ചെയ്തിരുന്നതാണ്. നമ്മളിപ്പോൾ കർക്കിടക മാസം രാമനാണല്ലോ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ പൂജിക്കുന്നത് രാമനാണ്. ഈ രാമൻ്റെ വ്യക്തിത്വത്തിൻ്റെ വല്ലാത്തൊരു സന്ദർഭമാണ്, അല്ലെ അത് നമുക്ക് വെളിവാകുന്ന വല്ലാത്തൊരു സന്ദർഭമാണ് ഈ ശബരി ആശ്രമത്തിൽ എത്തുന്നത്. ശബരി രാമനെ കാണുമ്പോൾ, ശബരി പ്രായമായി കഴിഞ്ഞു, രാമൻ്റെ ദർശനം കിട്ടാൻ തൻ്റെ ഗുരുവായ ഗുരുവിന് യാതൊരു തരത്തിലുള്ള ഇതുമില്ല, ഭാഗ്യവും ഇല്ല എന്ന് മനസ്സിലായി. രാമൻ്റെ ദർശനത്തിനാണ് പുള്ളിയും ഭയങ്കരമായിട്ട് ധ്യാനിച്ചത്, തപസ് ചെയ്തത്. പക്ഷേ കിട്ടിയില്ല. തൻ്റെ ശിഷ്യയ്ക്ക് കിട്ടുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അന്ന് തൊട്ട് ശബരി രാമൻ വരും രാമൻ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. വയസ്സായി. അപ്പോഴാണ് ഇപ്പോഴാണ് രാമനും ലക്ഷ്മണനും കൂടെ കയറുന്നത്. കയറി വരുമ്പോൾ തന്നെ ശബരിക്ക് മനസ്സിലായി, ഇതാ രാമനെത്തി അല്ലേ. കണ്ണ നീ എന്നെ അറിയുമോ എന്ന് സുഗതകുമാരി ചോദിച്ചില്ല. അതുപോലെ ദൈവത്തിനെ നമ്മൾ അറിഞ്ഞേ കൂടാന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ സാധനയുടെ ഒരു പ്രത്യേക നിമിഷത്തിൽ നമ്മൾ മനസ്സിലാക്കും, ഇതാണ് ഈ മഹർഷിമാർ പറഞ്ഞിരിക്കുന്ന മുഴുവൻ സത്യമാണ്. നമ്മൾ ഈശ്വരൻ്റെ ആ ദർശനം കിട്ടുന്ന സമയം, അതാണിപ്പോൾ ശബരിക്ക് സംഭവിക്കുന്നത്. ശബരി കാലിൽ വീണ് കരയാണ് രാമനെ കണ്ടത്. രാമനാണെങ്കിലോ സ്നേഹം സഹിക്കാൻ വയ്യാതെ ശബരിയെ, ആ വൃദ്ധയായ സ്ത്രീയെ മാറോട് അട എന്നിട്ട് പറയുകയാണ്, നീ ധന്യാണ് ധന്യാണ് അങ്ങേറ്റം. ആ പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുകയാണ് രാമൻ. എന്നിട്ട് ശ്രീരാമനെ പിടിച്ചിരുത്തുന്നു. ആദ്യം ചെയ്യുന്നത് എന്തെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചില രാമായണത്തിൽ പറയുന്നത് ഇറച്ചി പോലും ഉണ്ടായിരുന്നു ഇതിനകത്തുനിന്ന്. അത് എല്ലാ രാമായണത്തിലും അങ്ങനെയില്ല. എന്തായാലും ഈ ഫലങ്ങളൊക്കെ എടുത്തിട്ട് ശബരി കടിക്കുന്നു. എന്നിട്ട് അത് ആ നല്ല സോഫ്റ്റാണ്, നല്ല മധുരമുണ്ട് എന്ന് പറഞ്ഞാണ് രാമൻ കൊടുക്കുന്നത്. അത് രാമൻ വളരെ സന്തോഷത്തോട് കഴിക്കുന്നു. രാമൻ ക്ഷത്രിയനാണല്ലോ. പക്ഷേ ശ്രീരാമന് അങ്ങനെ ഒരു ജാതി എന്ന് പറയുന്നതോ വർണ്ണമെന്ന് പറയുന്നതോ ഇതൊരു കാട്ടുജാതിക്കാരിയാണ്, ഇവർക്ക് വൃത്തി ഉണ്ടാവില്ല, ഇതൊന്നും അദ്ദേഹത്തിനില്ല. സ്നേഹമെന്നൊരു ഒരൊറ്റ ഭാഷയെ രാമൻ അറിയാവൂ. വളരെ സന്തോഷത്തോടുകൂടി ശബരിയെ സ്വീകരിക്കുന്നു, അല്ലെ ശബരി സ്വീകരിക്കുന്നു രാമനെ, അവിടെ താമസിക്കുന്നു. അപ്പോൾ ശബരി രാമനോട് പറഞ്ഞു കൊടുക്കുന്നു സീത എവിടെയാണ്. അപ്പോൾ ശബരിക്ക് മാത്രമേ അറിയാവൂ സീത എവിടെയെന്ന്. ആ തൻ്റെ അന്തർനേത്രം തുറന്നിട്ട് കണ്ടിട്ടാണ് പറയുന്നത്, സീത ഇവിടെ നിന്ന് വടക്കോട്ട് സഞ്ചരിച്ചു പോകണം, അവിടെ ഒരു ദ്വീപുണ്ട് സമുദ്രതീരത്ത്, ആ ദ്വീപിലേക്ക് അങ്ങ് ചെന്നാൽ അവിടെ അങ്ങയുടെ സീതയുണ്ട്. അപ്പോൾ നമ്മൾ ശബരിയെ നമുക്ക് നമ്മൾ സത്യത്തിൽ മലയാളികളെ ശബരിയോട് നീതി ഒട്ടും പുലർത്തിയിട്ടില്ലാത്ത ആളുകളാണ്. എപ്പോഴും മലയാളി അങ്ങനെയല്ലോ, നമ്മുടേതായ ആളുകളെ നമ്മൾ ഒരിക്കലും പൂജിക്കില്ല, നമ്മുടേതായ ആളുകളെ ഒരിക്കലും നമ്മൾ ബഹുമാനിക്കില്ല. കുറേ സിനിമാ താരങ്ങളെയൊക്കെ ബഹുമാനിക്കും, രാഷ്ട്രീയക്കാരെയൊക്കെ. പക്ഷേ നമ്മുടെ ആധ്യാത്മിക പുരുഷന്മാരെ നമ്മൾ ഒരിക്കലും ബഹുമാനിക്കാറില്ല. അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനും ചട്ടസ്വാമിയൊക്കെ ലോകപ്രസിദ്ധന്മാരായി മാറേണ്ടി. വിവേകാനന്ദ സ്വാമിയെക്കുറിച്ച് അറിയാത്ത ആരെങ്കിലും ഭാരതത്തിലുണ്ടോ എവിടെയെങ്കിലും? പക്ഷേ അതുപോലെ അറിയപ്പെടേണ്ടവരല്ലേ അവരൊക്കെ. പക്ഷെ നമുക്ക് നമ്മളെ തന്നെ പ്രൊജക്റ്റ് ഒട്ടും അറിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശബരി. ശബരി മലയുണ്ട്. ഈ ശബരിമലയിൽ അയ്യപ്പൻ പോകുന്നത് തന്നെ ശബരിയുടെ ധ്യാനം കൊണ്ട് അങ്ങേയറ്റം പുണ്യഭൂമിയായി മാറിയതുകൊണ്ടാണ്. അവിടെയാണ് ധ്യാനിക്കാനായിട്ട് വേണ്ടി അദ്ദേഹം പോകുന്നത്. അപ്പോൾ ശബരിയാണ് ശബരിമലയുടെ മാതാവ് സത്യത്തിൽ. പക്ഷെ നിങ്ങളവിടെ ചെന്നാൽ ശബരിക്ക് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ പ്രാധാന്യം കുറവാണ്. മുദ്ര ഈ അയ്യപ്പ സ്വാമി അയ്യപ്പ എന്ന് വിളിക്കുന്ന ശരണം വിളിയിലുണ്ട്, അതിൽ പോലും ശബരി വളരെ കുറവാണ്. മുമ്പൊരു ശബരി പീഠം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒരു ചെറിയൊരു ഒരു കൂടു പോലെ എന്തോ വെച്ചിട്ട് ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട് അല്ലേ? അതാണോ കൊടുക്കേണ്ടത്? സത്യത്തിൽ ഒരു അധകൃത വർഗത്തിൽ നിന്ന് വളർന്ന് ശ്രീരാമൻ പോലും ആ പാദങ്ങൾ വീഴുന്ന തരത്തിൽ ആധ്യാത്മികയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് വളർന്ന ആളാണ് ശബരി. ഒന്നുമില്ലെങ്കിൽ ഏക മലയാളിയാണ് അല്ലേ? രാമായണത്തിൽ ഒറ്റ മലയാളിയേ ഉള്ളൂ, അത് ശബരിയാണ്. അപ്പം ശബരിക്ക് വേണ്ടി ഒരു ഗംഭീര ക്ഷേത്രം അവിടെ നിർമ്മിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും ആണ്. പക്ഷേ കാര്യങ്ങൾ രണ്ടാണ്. ഒന്ന്, അതൊരു സ്ത്രീ, സ്ത്രീകളെ ബഹുമാനിക്കാൻ മലയാ മലയാളികൾക്ക് അന്നും അറിഞ്ഞൂടാ ഇന്നും അറിഞ്ഞൂടാ. രണ്ട്, അവർ അധകൃതത്തിൽ അതുപോലെ ജനിച്ചു പോയി. ഇത് മാറിയിട്ട് ശബരിമല ക്ഷേത്രത്തിൽ ശബരിയുടെ വലിയൊരു ക്ഷേത്രം വരേണ്ട സമയം അതിക്രമിച്ചു വരികയാണ്. അപ്പോൾ അത്യുജ്വലമായൊരു കഥാപാത്രമാണ് ശ്രീരാമൻ. ശബരിയോട് പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശബരി ഒരു കൊച്ചു കുട്ടിയെ പോലെ ഇരുന്നുകൊണ്ട് ശ്രീരാമനോട് ചോദിക്കുകയാണ്, അതൊക്കെ പോട്ടെ, എങ്ങനെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിൽ എത്തേണ്ടത്? അവിടെ ശ്രീരാമൻ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് രാമായണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ പൂജ ചെയ്യണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ധ്യാനിക്കണം, ഇതെല്ലാം വ്യക്തമായിട്ട് ശ്രീരാമൻ ശബരിയോട് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഈ രാമായണ കാലഘട്ടത്തിൽ നമ്മൾ രാമായണം വായിക്കുമ്പോൾ നമ്മൾ പഠിക്കാനുള്ളത് മുഴുവൻ അവിടെ നിന്നാണ് കിട്ടുന്നത്. അത്ര ഒരുപക്ഷെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് എങ്ങനെയാണോ ഭഗവത്ഗീത പാടിക്കൊടുത്തത്, അതിലൂടെയാണല്ലോ നമ്മളിത് ആധ്യാത്മികം മുഴുവൻ അറിയുന്നത്. അതുപോലെ ഒരു സംഭവമാണ് ശബരി രാമൻ ശബരിയോട് രാമൻ പറയുന്ന സ്ഥലം. അതൊക്കെ പറഞ്ഞിട്ട് അവസാനം യാത്ര പറയുന്നു. ശബരി മനസ്സിലാക്കുന്നു തൻ്റെ സമാധിയുടെ സമയം എത്തിക്കഴിഞ്ഞു, തൻ്റെ ജീവിതം പൂർണ്ണമായി സമ്പൂർണ്ണമായി ശ്രീരാമ ദർശനം തന്നെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ഒരു ശബരിയെ അവിടെ നിർത്തിയിരിക്കുകയാണ് ശ്രീരാമൻ്റെ സീത എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അല്ലെ ചോപ്പ എത്ര പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണ്. അവിടെ നിന്ന് അവർ മുന്നോട്ട് പോയിട്ട് കിഷ്കിന്ധ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവിടെ വളരെ സിംബോളിക്കായിട്ട് രണ്ട് കഥാപാത്രമുണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കഥാപാത്രം, ബാലിയും സുഗ്രീവനും. ബാലി ബലവാൻ, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടില്ലേ? ബാലി എന്ന് പറയുന്നത് ഇന്ദ്രൻ്റെ പുത്രനാണ്, സൂര്യൻ്റെ പുത്രനാണ് സുഗ്രീവൻ. അപ്പോൾ ഇന്ദ്രിയങ്ങൾ നമുക്ക് തരുന്ന ഇമോഷൻ, അതാണ് ബാലി, നമ്മുടെ ഹൃദയത്തിൻ്റെ സ്ഥാനം. സുഗ്രീവൻ എന്ന് പറയുന്നത് സൂര്യപുത്രനാണ്. സൂര്യൻ എപ്പോഴും ജ്ഞാനത്തിൻ്റെയാണ്. അതാണ് സൂര്യനെ നോക്കി ജപിക്കുന്നത് രാവിലെ. അപ്പോൾ ഗായത്രിയൊക്കെ ജപിക്കുന്നത് നമ്മുടെ ധീമഹി ബുദ്ധിയെ ജ്വലിപ്പിക്കുന്നു. ആ രണ്ട് കഥാപാത്രം നമ്മുടെ ഉള്ളിലില്ലേ, നമ്മുടെ ഹൃദയം. സത്യത്തിൽ തലച്ചോറ് ഹൃദയവും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഈ അടുത്ത കാലത്ത് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. വെറുതെ എന്താണ് രക്തം പമ്പ് ചെയ്യുക മാത്രമല്ല ഈ ഹൃദയത്തിൻ്റെ ജോലി. അതിലെ കുറേ കോശങ്ങൾ ബുദ്ധിയുമായിട്ട് നല്ല തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ എൻ്റെ കരളേ എന്നൊക്കെയല്ലേ നമ്മൾ വിളിക്കുന്നതല്ലേ, അല്ലെ ഹൃദയമേ എന്ന് വിളിക്കാറില്ല. ബ്രിട്ടീഷുകാർ സ്വീറ്റ് ഹാർട്ടാണെന്ന് വിളിക്കുന്നത്. ഒരുപക്ഷെ കരളിന് പിന്നീട് ബന്ധമുണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ ഇമോഷൻ, നമ്മുടെ തിങ്കിങ്, ഒന്ന് ചിന്ത, മറ്റൊന്ന് നമ്മുടെ വികാരം. ഈ വികാരവും വിചാരവും ഇത് തമ്മിൽ ഒരുമിച്ച് നടത്തുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതായത് വിചാരം മുന്നിൽ നടക്കണം. ഉപനിഷത്തുകൾ പറയും, എന്തുകൊണ്ട് തലച്ചോറ് ഇതിൻ്റെ തലയിലും ഹൃദയം ഇവിടെയും തന്നു? ലോകത്തെ വീക്ഷിക്കേണ്ടത് യുക്തി വെച്ചാണ്, ബുദ്ധി വെച്ചാണ്, അന്നെന്നുള്ള അറിവുകൾ വെച്ചാണ്. അല്ലാതെ അറിവില്ലായ്മ വെച്ചും പണ്ടത്തെ ബുക്ക് ബുക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് അത് മാത്രം ശരി എന്ന് പറയല്ല. പണ്ട് ആര് പറഞ്ഞാലും ശരി, ആ ഒരു കാര്യത്തെ ആധുനിക ലോകത്തിൽ നമുക്കുള്ള അറിവ് കൂടെ വെച്ച് വേണം നമ്മൾ തന്നെ എടുക്കാൻ. അല്ലാതെ പണ്ട് പറഞ്ഞിരിക്കുന്ന പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അതിനപ്പുറം ഒന്നും ഇല്ല, അതിനൊരു വരിയോ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞത് വെറും വിഡ്ഢിത്തമാണ്. മാറും, മാറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ആ തലച്ചോറിൽ ഉണ്ടാകുന്ന ഒരു ഭാവം, ചിന്ത, അതാണ് ആദ്യം സംഭവിക്കേണ്ടത്. എന്തിനേയും നോക്കിക്കാണേണ്ടത് തലച്ചോറ് വെച്ചാണ്. പിന്നെ അത് ചെയ്യുമ്പോഴോ, ആ ഒരു കൃത്യം നിർവഹിക്കുമ്പോഴോ അതിന് വികാരമുണ്ടായാൽ മാത്രമേ പറ്റൂ. അതിന് ഹൃദയം വർക്ക് ചെയ്യണം. അപ്പോൾ വികാരവും വിചാരം, വികാരമില്ലാത്തൊരു മനുഷ്യനെ എന്തിനോളാം അല്ലേ? ഇപ്പോൾ ഒരു പൂ എടുക്കുന്നു, ആ പൂ എടുക്കുന്നൊരു ബൊട്ടാനിസ്റ്റ് പറയുന്നു ഇതൊരു പ്രത്യേക ഇതിൽപ്പെട്ട പൂവാണ്, ഇത്ര ഇതളുകളുണ്ട്, ഇത്ര കാലിക്സ്, ഇത്ര കൊറോള എന്നൊക്കെ പറയുമ്പോൾ അത് സയൻറ്റിഫിക്കാണ്. അതേസമയം കവി എടുത്തിട്ട് ഉത്തുംഗപഥത്തിൽ നിന്ന് നീ ശോഭിച്ചിരുന്ന നീ എന്ത് താഴെ വീണു എന്ന് കുമാരനാശാൻ ചോദിക്കുമ്പോൾ അത് വികാരമാണ്. മനുഷ്യൻ ലോകത്തെ കാണുന്ന വികാരവും വിചാരവും കൂടെ വെച്ചാണ്. ഇതിനെ രണ്ടിനെയും പൂർണ്ണ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. ഇവിടെ ബാലിയും സുഗ്രീവനും ഇരട്ടകളാണ്, ഒരേ അച്ഛൻ്റെയും അമ്മയുടെ മക്കളാണ്. പക്ഷേ ഭയങ്കര വിരോധമാണ്, അവർ തമ്മിൽ യുദ്ധമാണ് എപ്പോഴും. അവസാനം ബാലി സുഗ്രീവനെ അനുജനെ ഓടിച്ച് ഒരു മലയിൽ കയറ്റി. ആ മലയുടെ പേരെന്ന് ഋഷിമൂകാചലം എന്നാണ്. മനോഹരമായ ഒരു പേരല്ലേ, ഋഷിമൂകനും അചലനുമായിട്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ധ്യാനത്തിരിക്കുന്ന സ്ഥലം. നമുക്ക് ധ്യാനത്തിലൂടെ മാത്രമേ നമ്മുടെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത് സാധ്യമല്ല. അപ്പോൾ ഈ ഋഷിമുഖാചലത്തിലേക്ക് ചെന്ന് കയറുകയാണ് ശ്രീരാമനും ലക്ഷ്മണനും. അപ്പം ഈ സുഗ്രീവൻ ഹനു വാനരനാണ്.
ഒരു നമ്മൾ ഈ കുരങ്ങനെന്ന് പറയുന്ന പോലെയല്ല, മനുഷ്യൻ്റെ വളരെ ബുദ്ധിയുള്ള, വളരെ ശക്തിയുള്ള, വളരെ ധ്യാനശക്തിയുള്ള ആളുകളാണ് ഇവർ. ഈ സുഗ്രീവനും ഹനുമാനും, അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ് ഹനുമാൻ, അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് കാണണം ഇനി. ഹനുമാന്, ജാമ്പവൻ, ഇവരൊക്കെ സിംബോളിക്കാണ്, നമുക്കത് കാണാം. നോക്കുമ്പോൾ ദൂരെ നിന്ന് രണ്ട് രാജാക്കന്മാർ, രാജകുമാരനും വില്ലും അമ്പും ഒക്കെ ആയിട്ട് വള നടന്നു വരുന്നു ഇങ്ങോട്ട്. ഉടൻ സുഗ്രീവൻ പറയുന്നത് ബാലിയുടെ ആളുകളാണ്, എന്നെ കൊല്ലാൻ വേണ്ടി അയച്ചിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് ബാലി കയറില്ല. ഏ ഋഷിമുഖാചലത്തിൽ ബാലി കയറാൻ പറ്റില്ല. വികാരമല്ലേ, വികാരങ്ങളുള്ളിടത്തോളം നമുക്ക് ധ്യാനിക്കാൻ പറ്റില്ല, ബുദ്ധിക്ക് ധ്യാനിക്കാൻ പറ്റും. അപ്പോൾ ബാലി അവിടെ കയറി പോയാൽ തല പൊട്ടിത്തെറിക്കും. ഇതാണ് ശാപം ബാലി കിട്ടിയിരിക്കും. അപ്പോൾ ഇവർ പറയും, എങ്കിൽ ബാലി ആരോ അയച്ചിരിക്കുകയാണ്, ബാലിയുടെ സുഹൃത്തുക്കളാണ് അവരെന്ന്. അപ്പോൾ ഹനുമാൻ പറയും, കണ്ടിട്ട് തോന്നുന്നില്ല, അവരുടെ മുഖത്ത് ഒരു വക്രതയുമില്ല, ഞാൻ എന്തായാലും പോയി അന്വേഷിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഹനുമാൻ വരുന്നു. ഹനുമാൻ സൂര്യപുത്രനാണ്. ഏഹ് പണ്ട് സൂര്യനെ തന്നെ വിഴുങ്ങാൻ എടുത്ത് ചാടിയ ആളാണ് ഈ ഹനുമാൻ. അദ്ദേഹം വന്നിട്ട് ശ്രീരാമനോട് ചോദിക്കുന്നു, അങ്ങ് ഒരു ബ്രാഹ്മണ രൂപത്തിൽ, ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സാത്വികം എന്നുള്ള അർത്ഥമേ ഉള്ളൂ, അല്ലാതെ പൂണൂലിട്ട് നടക്കുന്ന ബ്രാഹ്മണനല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു സാത്വിക ഭാവത്തിൽ വന്നിട്ട് ശ്രീരാമനോട് ചോദിക്കുന്നു, അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് ഇവിടെ കണ്ടിട്ടില്ല അവനോട് ചോദിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, തൻ്റെ ഭാര്യയായ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി. രാവണനെ കട്ടുകൊണ്ടുപോയി എന്നല്ല അദ്ദേഹം ശബരിയാണ് പറഞ്ഞത്. അവളെ തിരിച്ചു പിടിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് അങ്ങയെ സഹായിക്കാൻ പറ്റിയ ഒരാളെ എനിക്കറിയാം, എൻ്റെ പേര് ഹനുമാൻ എന്നാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ്, ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഋഷിമുഖാചലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ് ഹനുമാൻ എന്ന് പറയുന്ന കഥാപാത്രം. നമ്മൾ ഭയങ്കര ഹനുമാൻ ഭക്തന്മാരാണല്ലോ. നോർത്ത് ഇന്ത്യയിൽ ചെന്ന ഹനുമാൻ്റെ വേഷത്തിലേക്ക് കെട്ടി നടക്കുന്ന ആളാണ്. എന്തുകൊണ്ടാണ് ഹനുമാൻ ഇത്ര ഒരു പ്രാധാന്യം? ഒരു കുരങ്ങിൻ്റെ രൂപത്തിലുള്ള ഒരാൾക്ക് എന്ത് പ്രാധാന്യം കിട്ടാനാണ് ജീവിതത്തിനകത്ത്? എന്തൊരു ദൈവസങ്കല്പം അങ്ങനെയായി? അതറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഹനുമാൻ്റെ സിംബോളിക് മീനിങ് മനസ്സിലാക്കണം. അത് നമുക്ക് അടുത്ത എപ്പിസോഡ് മനസ്സിലാക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും അങ്ങേയറ്റം നന്ദിയുണ്ട്. ഒരു പുതിയ രീതിയിൽ നിങ്ങൾക്ക് രാമായണത്തെ കാണാൻ തുടങ്ങി, അങ്ങനെ നിങ്ങൾ കണ്ടു തുടങ്ങി എന്ന് പറയുന്നത് വളരെ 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 സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനിയും പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾക്ക് അറിയാവുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, എല്ലാ തരത്തിലും രാമായണത്തിൻ്റെ ഭാഗമായി മാറുക. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.